എല്ലാവർക്കും athmeeyam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സുഖമായി ഇരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കാരണം നമ്മൾ ഓരോരുത്തരും ഓരോ ദിവസവും തള്ളി നീക്കുന്നത് തന്നെ വലിയൊരു പ്രതീക്ഷയുടെ പുറത്താണല്ലേ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ രാത്രി കിടക്കുന്നത് വരെ നമ്മുടെ മനസ്സ് നിറയെ ആഗ്രഹങ്ങളാണ്. ചിലർക്ക് നല്ലൊരു ജോലി കിട്ടണം, ചിലർക്കൊന്ന് വീട് വെക്കണം, മറ്റു ചിലർക്കാണെങ്കിൽ മക്കളുടെ കാര്യം ഓർത്ത് ടെൻഷൻ, അല്ലെങ്കിൽ ഒരു വിവാഹം നടക്കണം. അങ്ങനെ എത്രയെത്ര ആഗ്രഹങ്ങളാണല്ലേ നമ്മുടെയൊക്കെ ഉള്ളിൽ. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ആഗ്രഹങ്ങളൊക്കെ നടക്കുമോ? എപ്പോൾ നടക്കും? ഇതിനെക്കുറിച്ചൊക്കെ ഓർത്ത് നമ്മൾ എത്ര രാത്രികൾ ഉറക്കമില്ലാതെ കിടന്നിട്ടുണ്ടാകും. പലപ്പോഴും നമ്മൾ വിചാരിക്കും, ഈശ്വര, ഇതിനൊരു ഉത്തരം തന്നുകൂടെ, എനിക്ക് മുന്നിലുള്ള ഈ തടസ്സങ്ങളൊക്കെ ഒന്ന് മാറിക്കിട്ടുമോ എന്നൊക്കെ. ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരവുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ ഋഷീശ്വരന്മാർ പണ്ടേ പറഞ്ഞു തന്നിട്ടുള്ള പ്രകൃതിയുമായി ഇണങ്ങി നിൽക്കുന്ന ചില രീതികളുണ്ട്. നിമിത്തശാസ്ത്രം അല്ലെങ്കിൽ തൊടുകുറി ശാസ്ത്രം എന്നൊക്കെ നമ്മൾ പറയും. അതായത് നമ്മുടെ ഉള്ളിലെ ആഗ്രഹം നടക്കുമോ ഇല്ലയോ എന്ന് പ്രകൃതിയിലെ ചില സൂചനകളിലൂടെ മനസ്സിലാക്കിയെടുക്കുന്ന രീതി. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പക്ഷികളുമായി ബന്ധപ്പെട്ട ഒരു ഫലപ്രവചനമാണ്. ഇത് വെറുമൊരു കളിയായി കാണരുത്. തികഞ്ഞ വിശ്വാസത്തോടെ ഭക്തിയോടെ ചെയ്താൽ മാത്രമേ ഇതിൻ്റെ ഫലം നമുക്ക് അനുഭവിക്കാൻ കഴിയൂ. ഇവിടെ നിങ്ങൾക്ക് സ്ക്രീനിൽ രണ്ട് പക്ഷികളുടെ ചിത്രങ്ങൾ കാണാം. ഒന്ന് ആകാശത്തിന്റെ രാജാവായ ശക്തിയുടെ പ്രതീകമായ ഗരുഡൻ. രണ്ട് സൗന്ദര്യത്തിൻ്റെയും പ്രണയത്തിൻ്റെയും പ്രതീകമായ സാക്ഷാൽ മയിൽ. ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ മനസ്സിലുള്ള ഏറ്റവും വലിയ ആഗ്രഹം അതെന്തുമാകട്ടെ, അത് മനസ്സിലൊന്ന് ഓർക്കുക. എന്നിട്ട് നിങ്ങളുടെ ഇഷ്ടദേവതയെ, അത് ഏത് ദൈവവുമാകാം, ആ ദേവതയെ മനസ്സിൽ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ രണ്ട് പക്ഷികളിൽ ഒന്നിനെ തിരഞ്ഞെടുക്കുക. സാവധാനം മതി, ധൃതി പിടിക്കേണ്ട. മനസ്സ് ശാന്തമാക്കിയ ശേഷം മാത്രം ഈ കാര്യങ്ങൾ ചെയ്യുക. എല്ലാവരും തിരഞ്ഞെടുത്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എങ്കിൽ നമുക്ക് നോക്കാം ഈശ്വരൻ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണെന്ന്. ആദ്യം നമുക്ക് ഗരുഡനെ തിരഞ്ഞെടുത്തവരെ കുറിച്ച് സംസാരിക്കാം. ആരാണ് ഗരുഡൻ? വിഷ്ണു ഭഗവാന്റെ വാഹനമാണ് ഗരുഡൻ. ആകാശത്തിലൂടെ തനിച്ച് തലയെടുപ്പോടെ പറക്കുന്ന പക്ഷി. അപ്പോൾ ഈ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ സ്വഭാവവും ഏകദേശം അതുപോലെ തന്നെ ആയിരിക്കും. ഇത് ശരിയല്ലേ എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. ജീവിതത്തിൽ ഒത്തിരി പരീക്ഷണങ്ങൾ നേരിട്ടവരായിരിക്കും നിങ്ങൾ. ഒന്നും എളുപ്പത്തിൽ കിട്ടിയ ചരിത്രം നിങ്ങൾക്കുണ്ടാവില്ല. മറ്റുള്ളവർക്ക് ചോദിക്കാതെ തന്നെ പലതും കിട്ടുമ്പോഴും നിങ്ങൾ അർഹിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി പോലും വാശി പിടിച്ചോ അല്ലെങ്കിൽ പൊരുതിയോ നേടേണ്ടി വന്നിട്ടുണ്ടാകും. ഒരുപാട് കഷ്ടപ്പെട്ട് വിയർപ്പൊഴുക്കി നേടിയ വിജയങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ കാണൂ. നിങ്ങളുടെ മനസ്സ് അത് വളരെ സ്നേഹമുള്ളതാണ്. ആർക്കും എന്തും വാരിക്കോരി കൊടുക്കാൻ മടിയില്ലാത്ത മനസ്സ്. പക്ഷേ നിങ്ങളുടെ പുറമേ നിന്നുള്ള പെരുമാറ്റം കാണുമ്പോൾ പലരും തെറ്റിദ്ധരിക്കാറുണ്ട് അല്ലേ? നിങ്ങൾക്ക് ജാടയാണ് അല്ലെങ്കിൽ അഹങ്കാരമാണ് എന്നൊക്കെ പലരും നിങ്ങളെക്കുറിച്ച് അടക്കം പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ആരും കാണാത്ത ഒരു സങ്കടക്കടൽ നിങ്ങൾ സൂക്ഷിക്കുന്നുണ്ട് എന്നത് സത്യമല്ലേ?
പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഗരുഡനെ തിരഞ്ഞെടുത്തവർക്ക് ശത്രുക്കൾ കുറച്ച് കൂടുതലായിരിക്കും. അത് നിങ്ങൾ ആരെയും ഉപദ്രവിച്ചിട്ടാണോ? അല്ല. നിങ്ങളുടെ വളർച്ച അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു വ്യക്തിത്വം കണ്ട് അസൂയപ്പെടുന്നവരാണ് നിങ്ങൾക്ക് ചുറ്റും കൂടുതൽ. നിങ്ങൾ 100 പേരെ സഹായിച്ചാൽ അതിൽ 99 പേരും തിരിഞ്ഞു നിന്ന് കുറ്റം പറയുന്ന അവസ്ഥ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടാകും. ഇവനെയൊക്കെ ഞാൻ എന്തിന് സഹായിച്ചു എന്ന് സ്വന്തം നെഞ്ചത്ത് കൈവച്ച് നിങ്ങൾ പലവട്ടം ചോദിച്ചിട്ടുണ്ടാകും. പ്രത്യേകിച്ച് പണത്തിൻ്റെ കാര്യത്തിൽ വിശ്വസിച്ച് പലർക്കും പണം കൊടുത്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ ജാമ്യം നിന്നിട്ടുണ്ടാകും. അവസാനം പണവും പോയി ചീത്തപ്പേരും ബാക്കി എന്ന് പറയുന്ന അവസ്ഥ. പിന്നെ നിങ്ങളുടെ ഒരു പ്രകൃതം അനീതി കണ്ടാൽ പ്രതികരിക്കും, മുഖം നോക്കാതെ കാര്യം പറയും. മനസ്സിലൊന്ന് വെച്ച് പുറമേ ചിരിക്കാൻ നിങ്ങൾക്കറിയില്ല. അതുകൊണ്ട് തന്നെ പല ബന്ധങ്ങളിലും വിള്ളലുകൾ വന്നിട്ടുണ്ട്. പക്ഷേ ഒന്നോർക്കുക, ഇതൊന്നും നിങ്ങളുടെ കുഴപ്പമല്ല, നിങ്ങളുടെ ജന്മസിദ്ധമായ പ്രകൃതമാണ്. എന്തൊക്കെ തളർച്ചകൾ വന്നാലും ഫീനിക്സ് പക്ഷിയെപ്പോലെ അല്ലെങ്കിൽ ഗരുഡനെ പോലെ ഉയർത്തെഴുന്നേൽക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ആ ഒരു ആത്മവിശ്വാസമാണ് നിങ്ങളുടെ കൈമുതൽ. ഇനി നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആഗ്രഹത്തിലേക്ക് വരാം. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ചോദിക്കുന്നത് എൻ്റെ ആഗ്രഹം നടക്കുമോ എന്നാണല്ലോ. ഗരുഡനെ തിരഞ്ഞെടുത്തവരോട് എനിക്ക് പറയാനുള്ളത് തീർച്ചയായും നടക്കും. പക്ഷേ ഒരു ചെറിയ പക്ഷേ അവിടെയുണ്ട്. ഗരുഡൻ ആകാശത്ത് വട്ടമിട്ട് പറക്കുന്നത് കണ്ടിട്ടില്ലേ? അവൻ ഇരയെ കാണുന്നുണ്ട്, പക്ഷേ അത് പിടിക്കാൻ കൃത്യമായ ഒരു സമയം നോക്കി അവൻ കാത്തിരിക്കും. അതുപോലെയാണ് നിങ്ങളുടെ കാര്യവും. നിങ്ങളുടെ ആഗ്രഹം നടക്കും, പക്ഷേ അതിന് ദൈവീകമായ ഒരു സമയം അല്ലെങ്കിൽ ഒരു ഡിവൈൻ ടൈം ആവശ്യമാണ്. ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ഈ താമസം അല്ലെങ്കിൽ തടസ്സങ്ങൾ കണ്ട് നിങ്ങൾ നിരാശപ്പെടരുത്. കാരണം ദൈവം നിങ്ങൾക്ക് ആ വിജയം തരുന്നതിന് മുൻപ് അത് താങ്ങാനുള്ള കരുത്ത് നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇനിയും ഞാൻ എത്ര നാൾ കാത്തിരിക്കണമെന്ന്. പക്ഷെ വിശ്വസിക്കൂ, ക്ഷമയോടെ കാത്തിരുന്നാൽ നിങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ വലിയ ഇരട്ടി മധുരമുള്ള ഫലം നിങ്ങളെ തേടിയെത്തും. ഇപ്പോൾ എടുത്തു ചാടി എന്തെങ്കിലും ചെയ്യാൻ നിന്നാൽ അതൊരു പക്ഷെ നഷ്ടത്തിൽ കലാശിച്ചേക്കാം. അതുകൊണ്ട് സാവധാനം മതി. പ്രത്യേകിച്ച് വീട് പണി, സ്ഥലം വാങ്ങൽ, അല്ലെങ്കിൽ വിദേശത്തേക്കുള്ള യാത്രകൾ, ഇതൊക്കെയാണ് ആഗ്രഹമെങ്കിൽ ചെറിയ തടസ്സങ്ങൾ ഇപ്പോൾ കണ്ടേക്കാം. പക്ഷേ ആ തടസ്സങ്ങളെല്ലാം മാറി അവസാനം വിജയം നിങ്ങളുടെ കൈകളിൽ തന്നെ വന്നെത്തും. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, ആരോഗ്യം. അമിതമായ ചിന്ത കാരണം ഉറക്കക്കുറവ് അല്ലെങ്കിൽ തലവേദന പോലുള്ള പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടാകാം. അത് ഒന്ന് ശ്രദ്ധിക്കുക. അനാവശ്യമായ ചിന്തകൾ ഒഴിവാക്കി ഭഗവാൻ വിഷ്ണുവിനെ അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടദേവനെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോവുക. ഗരുഡനെ പോലെ ഉയരങ്ങളിലേക്ക് പറക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ആരും കൂടെയില്ലെന്നോർത്ത് വിഷമിക്കരുത്. അദൃശ്യമായ ആ ഒരു ഈശ്വര ശക്തി എപ്പോഴും നിങ്ങൾക്ക് കാവലായിട്ടുണ്ട്.
മയിലിനെ തിരഞ്ഞെടുത്തവരിലേക്ക് വരുമ്പോൾ എന്താ പറയുക, മയിൽപീലി പോലെ മനോഹരമായ ഒരു മനസ്സാണ് നിങ്ങൾക്ക്. എവിടെ ചെന്നാലും അവിടെ ഒരു സന്തോഷം അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് എനർജി കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. കളങ്കമില്ലാത്ത നിഷ്കളങ്കരായ മനുഷ്യർ. നിങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും വലിയ പ്രത്യേകത നിങ്ങളുടെ സത്യസന്ധതയാണ്. കള്ളം പറയാനോ ചതിക്കാനോ വഞ്ചിക്കാനോ നിങ്ങൾക്കറിയില്ല. അതുകൊണ്ട് തന്നെ ആരെങ്കിലും നിങ്ങളോട് കള്ളം പറഞ്ഞാൽ ഇല്ലെങ്കിൽ നാടകം കളിച്ചാൽ അത് പെട്ടെന്ന് തിരിച്ചറിയാനുള്ള ഒരു കഴിവ് ആ ഒരു ആറാം ഇന്ദ്രിയം പോലെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. പലപ്പോഴും നിങ്ങൾ പറയാറില്ലേ, എനിക്ക് അന്നേ തോന്നിയിരുന്നു ഇത് നടക്കുമെന്ന്, അങ്ങനെയൊക്കെ. അത് ഈശ്വരൻ തരുന്ന ഒരു വരമാണ്. തമാശകൾ പറയാനും ആസ്വദിക്കാനും ഇഷ്ടമുള്ളവരാണ് നിങ്ങൾ. നാലു പേർ കൂടുന്നിടത്ത് ചിരിയും കളിയുമായി നടക്കാൻ ആഗ്രഹിക്കുന്നവർ. പക്ഷെ ഇവിടെയും ഒരു മറുവശമുണ്ട്. മയിൽ മഴക്കാറ് കാണുമ്പോൾ നൃത്തം ചെയ്യുമെങ്കിലും സ്വന്തം കാലുകളിലേക്ക് നോക്കുമ്പോൾ സങ്കടപ്പെടുമെന്ന് പറയാറില്ലേ? അതുപോലെയാണ് നിങ്ങളും. പുറമേ എല്ലാവരും വിചാരിക്കുന്നത് നിങ്ങളെപ്പോഴും ഹാപ്പിയാണ്, നിങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല എന്നാണ്. ഓ, അവൻ എന്ത് ഭാഗ്യവാനല്ലേ എന്ന് മറ്റുള്ളവർ പറയുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ ആരും കാണാത്ത, ആരോടും പറയാൻ പറ്റാത്ത കുറേ സങ്കടങ്ങൾ നിങ്ങൾ കൊണ്ട് നടക്കുന്നുണ്ട്. രാത്രികളിൽ ഒറ്റയ്ക്കിരുന്ന് കരയുന്ന ശീലം പോലും നിങ്ങൾക്ക് ചിലപ്പോൾ ഉണ്ടായിരിക്കാം. മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യത്തിൽ നിങ്ങൾ ഒട്ടും പിന്നിലല്ല. കയ്യിൽ പണമില്ലെങ്കിൽ പോലും ശാരീരികമായി അധ്വാനിച്ചോ അല്ലെങ്കിൽ അവർക്ക് ഒരു ആശ്വാസവാക്ക് പറഞ്ഞോ നിങ്ങൾ കൂടെ നിൽക്കും. പക്ഷെ നിർഭാഗ്യവശാൽ നിങ്ങളുടെ ഈ നല്ല മനസ്സ് പലരും മുതലെടുത്തിട്ടുണ്ട്. സ്നേഹിച്ചവരിൽ നിന്ന് അല്ലെങ്കിൽ വിശ്വസിച്ചവരിൽ നിന്ന് അവഗണന ലഭിക്കുമ്പോൾ അത് താങ്ങാനുള്ള കരുത്ത് നിങ്ങൾക്ക് കുറവാണ്. കാരണം നിങ്ങൾ അത്രത്തോളം ആഴത്തിലാണ് സ്നേഹിക്കുന്നത്. ഇനി നിങ്ങൾ കാത്തിരിക്കുന്ന ആ ഫലത്തിലേക്ക് വരാം. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ കാര്യം നടക്കുമോ? മയിലിനെ തിരഞ്ഞെടുത്തവരോട് എനിക്ക് പറയാനുള്ളത് ഒരേ ഒരു കാര്യമാണ്: സന്തോഷിക്കുക, നിങ്ങളുടെ സമയം തെളിഞ്ഞിരിക്കുന്നു. അതെ, നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടക്കാൻ ഇനി അധികം കാലതാമസമില്ല. ഒരുപക്ഷെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും വേഗത്തിൽ അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. മഴക്കാറ് മാറി മാനം തെളിയുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മാറി വരുന്ന സമയമാണിത്. ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടായാലും രോഗദുരിതമായാലും കുടുംബ പ്രശ്നമായാലും ഇതെല്ലാം താൽക്കാലികം മാത്രമാണ് എന്ന് വിശ്വസിക്കുക. ഒരു പുതിയ വഴി അല്ലെങ്കിൽ ഒരു പുതിയ അവസരം നിങ്ങളെ തേടി വരാൻ പോവുകയാണ്. ചിലപ്പോൾ അത് മറ്റൊരു വ്യക്തിയിലൂടെയാകാം. ഒരു സുഹൃത്തോ ബന്ധുവോ അല്ലെങ്കിൽ അപരിചിതനായ ഒരാളോ നിങ്ങളെ സഹായിക്കാൻ മുന്നോട്ട് വരും. അത് നിങ്ങളുടെ ആഗ്രഹം സഫലമാക്കാൻ വലിയൊരു കാരണമായി തീരും. പ്രത്യേകിച്ച് വിവാഹം, പ്രണയം അല്ലെങ്കിൽ കുട്ടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇതൊക്കെയാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ അതിന് ഏറ്റവും അനുകൂലമായ ഏറ്റവും നല്ല സമയമാണ് വരുന്നത്. പ്രപഞ്ചം മുഴുവൻ നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരാൻ വേണ്ടി ഗൂഢാലോചന നടത്തുന്ന സമയമെന്ന് വേണമെങ്കിൽ പറയാം.
പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം നിങ്ങളുടെ ഭാഗ്യം. പലപ്പോഴും നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്ക് ഭാഗ്യമില്ല എന്ന്. പക്ഷേ അങ്ങനെയല്ല. ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ വലിയ വലിയ സന്തോഷങ്ങൾ നിങ്ങളെ തേടിയെത്തും. ലോട്ടറി പോലെ എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അതും ചിലപ്പോൾ അനുകൂലമായി വരാം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. മടി പിടിച്ചിരിക്കരുത്. മയിലിനെ പോലെ ആത്മവിശ്വാസത്തോടെ പീലികൾ വിടർത്തി നിൽക്കുക. എന്നെക്കൊണ്ടിത് സാധിക്കുമെന്ന് സ്വയം പറയുക. ആര് നിങ്ങളെ തളർത്താൻ നോക്കിയാലും കളിയാക്കിയാലും അതൊന്നും കാര്യമാക്കാതെ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നോക്കുക. നിങ്ങളുടെ കണ്ണീർ ആനന്ദക്കണ്ണീരായി മാറുന്ന ദിവസം വളരെ അടുത്താണ്. ഈശ്വരനോടുള്ള പ്രാർത്ഥന മാത്രം മുടക്കരുത്. നിത്യവും നിങ്ങളുടെ ഇഷ്ടദേവതയെ വിളിച്ച് പ്രാർത്ഥിക്കുക. ദീപം തെളിയിക്കുക. ആ പ്രകാശത്തിൽ നിങ്ങളുടെ ജീവിതവും ശോഭിക്കും. അപ്പോൾ നമ്മളിന്ന് രണ്ട് പക്ഷികളുടെയും ഫലങ്ങൾ വിശദമായി തന്നെ കണ്ടു. ഗരുഡനെ തിരഞ്ഞെടുത്തവരോട് ക്ഷമയോടെ കാത്തിരിക്കാനും മയിലിനെ തിരഞ്ഞെടുത്തവരോട് ആത്മവിശ്വാസത്തോടെ മുന്നേറാനുമാണ് ഈ തൊടുകുറി സൂചിപ്പിക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതവുമായി എത്രത്തോളം യോജിക്കുന്നുണ്ട്? പല കാര്യങ്ങളും കേൾക്കുമ്പോൾ ഇതെന്നെക്കുറിച്ചാണല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നിയില്ലേ? ആ തോന്നൽ, ആ ഒരു സാമ്യം, അത് തീർച്ചയായും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. കാരണം നിങ്ങളുടെ ഓരോ കമൻറ്റും എനിക്ക് അത്രത്തോളം വിലപ്പെട്ടതാണ്. ഓം നമ ശിവായ എന്നോ ഹരേ കൃഷ്ണ എന്നോ നിങ്ങളുടെ വിശ്വാസം എന്താണോ അത് കമൻറ്റായി രേഖപ്പെടുത്തി പ്രാർത്ഥിക്കുക. ആ നാമജപം പോലും നമുക്ക് വലിയൊരു പോസിറ്റീവ് എനർജി നൽകും. നമ്മുടെ ഈ ചാനൽ athmeeyam ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും അത് ചെറുതായാലും വലുതായാലും സർവേശ്വരൻ സാധിച്ചു തരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. നന്ദി.